ഈ ആഴ്ചയിൽ നടന്ന തട്ടിപ്പിനെ കുറിച്ചൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. നമ്മൾ ഒരുപാട് sim എടുത്തിട്ടുണ്ടാകും. പക്ഷേ ഒരു sim ഒരു മാസത്തേക്കായിരിക്കും ഒരു sim എടുത്തിട്ടുണ്ടാകുക. പക്ഷേ ആ ഒരു sim നമ്മൾ 3 മാസത്തേക്ക് ഉപയോഗിക്കാതെ നിന്നാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടായിട്ട് മറ്റൊരു വ്യക്തിക്ക് കൈമാറുകയും പക്ഷേ ആ കൈമാറി അവർ ഉപയോഗിക്കുന്നുണ്ടാകും. ആ ഒരു നമ്പർ നമ്മുടെ പേരിൽ തന്നെ ആയിരിക്കും ഉണ്ടാകുക. അങ്ങനെ വല്ല പ്രശ്നങ്ങളും ആ നമ്പറിലുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചിട്ടായിരിക്കും അതിൻ്റെ എല്ലാവിധ ഉത്തരവാദിത്തം നമ്മളായിരിക്കും ഏറ്റെടുക്കേണ്ടി വരിക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു തരുന്ന ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ച് നമുക്കത് ബ്ലോക്ക് ആക്കാം. അതുപോലെ തന്നെ ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മുടെ പേരിൽ നമ്മൾ പോലും കാണാത്ത നമ്പർ ചിലപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും. അതൊക്കെ നമുക്ക് എങ്ങനെ ബ്ലോക്ക് ചെയ്യാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആ നമ്പറുകൾ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഗിൾ ക്രോം അല്ലെങ്കിൽ ഗൂഗിൾ ഓപ്പൺ ആക്കിയതിന് ശേഷം ഇവിടെ ടാഫ് കോപ്പ് എന്ന് സെർച്ച് ചെയ്യുക. TAFCOP എന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് ഇവിടെ ഫസ്റ്റ് ലഭിക്കുന്ന ഒരു റിസൾട്ടാണ് ടാഫ് കോപ്പ്. ഈ ഒരു വെബ്സൈറ്റിലൊന്ന് കയറുക. ഈ ഒരു വെബ്സൈറ്റിലേക്ക് കയറിയതിന് ശേഷം കുറച്ച് താഴത്തേക്ക് സ്ക്രോൾ ചെയ്താൽ നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്പർ എൻ്റർ ചെയ്യണം, അതുപോലെ തന്നെ ക്യാപ്ച എൻ്റർ ചെയ്യണം. അപ്പോൾ നമ്പർ, അതായത് ഒറിജിനൽ നമ്പർ അത് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ക്യാപ്ച നമ്മൾ ഒരിക്കലും തെറ്റാതെ ചെയ്യണം കേട്ടോ. വലിയ അക്ഷരമാണെങ്കിൽ വലുത്, ചെറുത് ചെറുത്, അതുപോലെ തന്നെ നമ്പർ അതൊക്കെ കറക്റ്റ് ചെയ്യാം. അങ്ങനെ കറക്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ വാലിഡേറ്റ് ക്യാപ്ച എന്ന് പറഞ്ഞ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ എറർ കാണിക്കും. അപ്പോൾ ക്യാപ്ച പിന്നെ റിപ്പീറ്റ് ആയിട്ട് വേറെ മോഡൽ വരും. അത് നമ്മളിവിടെ എൻ്റർ ചെയ്യണം. അപ്പോൾ എപ്പോഴാണ് സക്സസ് ആവണേ ആ സമയത്ത് നമുക്ക് OTP ചോദിക്കും. ആ OTP ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പിന്നെ മെയിൻ വെബ്സൈറ്റ് അതിൻ്റെ ഹോം പേജിലേക്ക് നമുക്ക് കടക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് എൻ്റർ ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ സക്സസ് എന്ന് കാണിക്കുമ്പോൾ നമുക്ക് OTP വരും. ആ OTP ഒന്ന് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് വരാം. ഇവിടെ എൻ്റർ ചെയ്യാണ് വേണ്ടത്. ഒന്നെങ്കിൽ കോപ്പി ചെയ്യാം. ഈ മൊബൈലല്ല ആ സിമ്മുള്ളത്, മറ്റൊരു മൊബൈലാണ്. അപ്പോൾ OTP ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ OTP enter ചെയ്ത് ഇവിടെ ലോഗിൻ കൊടുക്കുക. ഈ ലോഗിൻ കൊടുത്താൽ നമുക്ക് ആ ഒരു മെയിൻ ഹോം പേജിലേക്ക് നമുക്ക് ഇവിടെ എത്തിപ്പെടും. അപ്പം നിലവിൽ കണ്ടില്ലേ 8 നമ്പറുണ്ട്. ഇതിൽ എനിക്ക് അറിയുന്ന നമ്പറുണ്ട്, അതായത് എൻ്റെ ഒറിജിനൽ നമ്പറുണ്ട്. അതുപോലെ തന്നെ ഞാൻ നിലവിൽ ഉപയോഗിക്കുന്ന വേറൊരു 3 നമ്പറുണ്ട്. ബാക്കിയൊന്നും എനിക്ക് പരിചയം പോലും ഇല്ലാത്ത നമ്പറുകളാണുള്ളത്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ നമ്പർ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് തീരെ അറിയാത്ത നമ്പറാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് എന്താക്കുക, ഈ ഒരു ടിക്ക് മാർക്ക് കൊടുക്കുക. ഏത് നമ്പറാണ് ആ നമ്പറിൽ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഇവിടെ not my number, ഇതെൻ്റെ നമ്പറല്ല എന്ന രൂപത്തിൽ ഇവിടെ കൊടുക്കുക. ഇനി ബാക്കി കുറച്ച് നമ്പറുകളുണ്ട് ഇവിടെ. ഉദാഹരണത്തിന് എൻ്റെ ഇവിടെ ഒന്നാമത്തെ ഈ ഒരു നമ്പറും എനിക്ക് തീരെ പരിചയമല്ല. അപ്പോൾ അത് ഞാനിവിടെ ഇങ്ങനെ കൊടുക്കുകയാണ്. എനിക്ക് ആവശ്യമില്ലാത്ത, അത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നില്ല, ഇനി ഉപയോഗിക്കാനും പോകുന്നില്ല, അങ്ങനെ നമ്മൾ രജിസ്റ്റർ ചെയ്ത നമ്മൾ തന്നെ എടുത്ത മൊബൈൽ നമ്പർ ഉണ്ടാവും. ആ ഒരു നമ്പറും ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം എന്നിട്ട് ഇവിടെ not required ഉള്ള ഓപ്ഷൻ, അതായത് നമ്മൾ എടുത്ത നമ്പറാണ്, ആ നമ്പർ നമുക്കിനി ആവശ്യമില്ല എന്ന രൂപത്തിൽ ഇവിടെ not required എന്നുള്ള കൊടുക്കുക. ഇനി നമുക്ക് തീരെ പരിചയമില്ലാത്ത നമ്പറാണെങ്കിൽ ഇവിടെ not my നമ്പറിന്ന് ആ ഒരു നമ്പറിൻ്റെ അവിടെ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ചെയ്യേണ്ടത് റിപ്പോർട്ട്, ഈ റിപ്പോർട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒക്കെ പിന്നെ ഒക്കെ ശരിയല്ല എന്ന രൂപത്തിൽ ഒരു വാണിംഗ് തന്നിട്ടുണ്ട്. ഇവിടെ ഓക്കെ കൊടുക്കുകയാണ്. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ മറ്റൊരു അതായത് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇത് സക്സസ് ആവും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സംഗതി മൊത്തം, അതായത് നമ്മളിപ്പോൾ എന്താണോ 2-3 നമ്പർ നമ്മൾ not my number കൊടുത്തല്ലോ, അതൊക്കെ നമുക്ക് ഇതിൽ നിന്നും ബ്ലോക്ക് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മെസ്സേജിൽ കുറച്ച് ഐഡികൾ വരും. ആ ID ഉപയോഗിച്ച് നമുക്ക് ആ ഒരു നമ്പർ നിലവിൽ ബ്ലോക്ക് ആയിട്ടുണ്ടോ എല്ലാം നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാം. ഉദാഹരണത്തിന് ഇവിടെ ഇതുപോലെ ഈ ഹോം പേജിലേക്ക് വന്നിട്ട് ഇവിടെ ട്രാക്കുള്ള ഓപ്ഷനിൽ ആ ഒരു നമ്പർ ഇവിടെ ആ ഒരു ID വന്നിട്ടുണ്ടാകും. നമ്മുടെ മെസ്സേജിലൊന്ന് പോയി നോക്കിയാൽ കാണാൻ സാധിക്കും. അത് ഞാനിവിടെ എൻ്റർ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ ആ ID ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ ട്രാക്കുള്ള ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു അതിൻ്റെ മൊത്തത്തിലുള്ള ഹോം പേജ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഞാനൊന്ന് സ്ക്രീൻ ഒന്ന് ഫുള്ളാക്കിയതാണ്. ഒന്ന് ഇതുപോലെ ആക്കിയതിന് ശേഷം ഞാനിവിടെ കാണിച്ചു തരാം. ആ ഒരു നമ്പർ നമ്മൾ ഈ ഒരു നമ്പറിൽ നിന്നും നമ്മൾ not record ചെയ്തതിന് ശേഷം അത് ഇവിടെ പെൻഡിങ് ആണ് ഇവിടെ സ്റ്റാറ്റസ് കാണിക്കുന്നത്. 24 മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിവിടെ വന്ന് നോക്കിയാൽ അതേ ഒരു ID ഇവിടെ ലഭിച്ചിട്ടുണ്ട്. ആ ID ഉപയോഗിച്ച് നമ്മളിവിടെ ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ പെൻഡിങ് എന്നുള്ളത് സക്സസ് നമ്മളിവിടെ കാണിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു നമ്പർക്ക് ക്ലിയർ ആയിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ വേറൊരു ഒന്നും പേടിക്കേണ്ട ആവശ്യം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വെറുതെയൊക്കെയാണ് ഇവിടെ 2-3 വീഡിയോ ഉണ്ട്, അതൊന്നും കണ്ടാലിട്ടാ.